ഹായ് മുത്തുമണീസ്, അപ്പം എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങളൊക്കെ? എല്ലാവരും നോമ്പൊക്കെ എന്നിട്ട് ക്ഷീണിച്ചിരിക്കുകയാണ്. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മളെ നോമ്പിന്റെയും ചൂടിന്റെയൊക്കെ ദാഹവും ക്ഷീണവും വിശപ്പൊക്കെ മാറ്റാൻ പറ്റിയ ഒരു അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള ഒരു അടിപൊളി ഡ്രിങ്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പം നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ 4 ഞാലിപ്പൂവൻ പഴം കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. 4 എടുത്തിട്ടുണ്ട്. ഞാലിപ്പൂവനായതുകൊണ്ട് കേട്ടോ നാലിനെടുത്ത്. ഞാലിപ്പൂവൻ പറയുമ്പോൾ കുറച്ച് ചെറിയ പഴമാണല്ലോ, അതുകൊണ്ട് കേട്ടോ നാലിനെടുത്തത്. നിങ്ങളിനി സാധാ പൂവൻ പഴം എടുക്കുകയാണെങ്കിൽ കുറച്ച് വലിയ പഴമൊക്കെയാണെങ്കിൽ രണ്ടെണ്ണം എടുത്താൽ മതി കേട്ടോ. ഇതിന് ഞാലിപ്പൂവൻ പഴം പിന്നെ നമ്മൾ സാധാ പൂവൻ പഴം എടുക്കുക, പിന്നെ റോബസ്റ്റ് കൊടുക്കുക കേട്ടോ. അല്ലാതെ നേന്ത്രപ്പായും മൈസൂർ പായം ഒന്നും എടുക്കരുത്, അതിന് വേറെ ടേസ്റ്റ് വരുമല്ലോ. അപ്പോൾ അതൊന്നും എടുക്കരുത് കേട്ടോ. ഇത് പൂവമ്പായും റോബസ്റ്റൊക്കെ എടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ തൊലിയെ കളഞ്ഞിട്ട് ഇനി ഇതുപോലെ നരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ ഞാൻ. ഇത് അതേപോലെ ഇങ്ങനെ ചെറുതായിട്ട് നരിഞ്ഞെടുക്കുക കേട്ടോ. വീട്ടിൽ ഫ്രൂട്ട്സ് കഴിക്കാൻ മടിയുള്ള ചെറിയ മക്കൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളിയായിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്കാണ് കേട്ടോ. അപ്പോൾ ഇതാ പായ ഇതാ അതുപോലെ ഞാൻ ചെറുതായിട്ട് നരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പഞ്ചസാരക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ തേനും ചേർക്കാം കേട്ടോ. ഞാൻ ഇപ്പോൾ ഇവിടെ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് 2 ഏലക്ക കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏലക്കക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ വാനില എസൻസോ അങ്ങനെ എന്തെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് കുറച്ച് പാലും കൂടി ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് നരച്ചെടുക്കാം കേട്ടോ. നല്ലതായിട്ട് നരച്ചെടുക്കണേ, പഴത്തിൻ്റെ കഷ്ണങ്ങളൊന്നും ഉണ്ടാകാൻ പാടില്ല കേട്ടോ. നന്നായിട്ട് നരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിവിടെ നന്നായിട്ട് നരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു ബൗളിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കാം. ഇതുപോലെ ഒരു ബൗളിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ല കട്ടിയായിട്ടാണ് കേട്ടോ നിൽക്കണത്. അപ്പോൾ നമ്മൾ ഡ്രിങ്ക് ആണല്ലോ ഉണ്ടാക്കണത്. അപ്പോൾ ഇനി ഇതിലേക്ക് കുറച്ച് പാലും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ലൂസാക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഇനി കുറച്ച് കഴിയുമ്പോഴത്തേന് ഒന്നും കൂടി കട്ടിയാകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. നമ്മൾ പായല്ല അടിച്ചത്, അതുകൊണ്ട് ഒന്നും കൂടി കട്ടിയാവാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതുകൂടെ കുറച്ചും കൂടി പാലൊഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് നീട്ടിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു പഴം ചെറുതായിട്ട് അരിഞ്ഞതും പിന്നെ ഒരു ആപ്പിൾ ചെറുതായിട്ട് അരിഞ്ഞതും പിന്നെ കുറച്ച് ഉറുമാമ്പഴം കുറച്ച് കസ്കസും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഏത് ഫ്രൂട്ട്സ് വേണമെങ്കിലും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഫ്രൂട്ട്സും അതുപോലെ നട്ട്സും ഒക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ബദാമോ കാഷ്നട്ടൊക്കെ വേണമെങ്കിൽ ഒക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഇവിടെ നട്ട്സൊന്നും ഇട്ട് കൊടുക്കില്ല, ഞാൻ ഇത് മാത്രമേ ഇട്ട് കൊടുക്കണുള്ളൂ കേട്ടോ. ഇനി ഇത് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. അപ്പം നമ്മൾ അടിപൊളിയായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ടൊന്ന് തണുപ്പിച്ചതിന് ശേഷം കഴിക്കുകയാണെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റ് കൂടും കേട്ടോ. അപ്പം നമുക്ക് ഈ നോമ്പിനും ചൂടിനൊക്കെ കൊടുക്കാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്ക് ആട്ടോ ഇത്. ഈ നോമ്പൊക്കെ തുറക്കുന്ന സമയത്ത് ഇതൊരു ഗ്ലാസ് കിട്ടുകയാണെന്നെങ്കിൽ നമ്മളെ ദാഹവും ക്ഷീണവും വിശപ്പൊക്കെ മാറും കേട്ടോ. അത്രയ്ക്ക് നല്ല ടേസ്റ്റിയാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്കാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. പിന്നെ നമ്മളെ വീട്ടിലുള്ള ചെറിയ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്കാട്ടോ. നമ്മളിതിൽ വേറെ ഒന്നും ചേർത്തിട്ടില്ലല്ലോ, വെറും ഈ ഫ്രൂട്ട്സും പാലും മാത്രമല്ലേ ചേർത്തിട്ടുള്ളൂ. എൻ്റെ മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാട്ടോ ഈ ഒരു ഡ്രിങ്ക്. അവർക്ക് ഫ്രൂട്ട്സ് കഴിക്കാൻ മടിയുള്ള മക്കളാട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഉണ്ടാക്കി കൊടുക്കല്. ഇങ്ങനെ ആകുമ്പോൾ ഒരു ഫ്രൂട്ട്സ് കഴിച്ചും ചെയ്തോളും വിചാരിച്ചിട്ട് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കലാട്ടോ. അപ്പോൾ അത്രയ്ക്ക് നല്ല ടേസ്റ്റ് ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഡ്രിങ്കാട്ടോ.
അപ്പം
എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളെ കമൻറ്റുകളൊക്കെ ഒന്ന് അറിയിക്കുക. പിന്നെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.
പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി അമർത്തുകയാണെങ്കിൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷനായി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.